നല്ല നല്ല സൂപ്പർ പോത്തുകളാണ്. ഞാൻ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഇത് കണ്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ വരുന്നത് തന്നെ. ഞങ്ങളെടുക്കാൻ വന്നത്. പക്ഷേ നമുക്ക് കണ്ടപ്പം ഭയങ്കരമായിട്ടും വിശ്വാസമായി. നമുക്ക് നല്ലൊരു രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു ഫാമാണ് കേട്ടോ. ഇതിനകത്ത് നമുക്കൊന്നും പറയാനില്ല അതിൻ്റെ കാര്യം. നല്ല കുറേ പോത്തുകളുണ്ട്. ഇതിപ്പം നൂറ്റി എൺപത് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് കിലോ കണക്കിനാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ എടുത്ത് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് പത്ത് മാസത്തിനകം നമ്മൾ തിരിച്ചു കൊടുത്താൽ അവരത് ഈ സാധനം തിരിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ മുതലാളി നമ്മളോട് സംസാരിക്കും. അപ്പം ഞങ്ങളിതിനെ കാണാൻ വേണ്ടി ഇവിടെ വരെ വന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയപ്പം ഞാനങ്ങ് ചെയ്തതാണ്. ഇത് ആട് ഫാമാണ്. പോത്ത് മാത്രമല്ല, ആടുണ്ട്. നല്ല ഒന്നാന്തരം ആടുകൾ. അത് നല്ല ക്ലീൻ ആൻഡ് ഇതായിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഫാമിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സിയാദ് നമുക്ക് പറഞ്ഞു തരും. ഇതിൻ്റെ ഓപ്പറേറ്റർ എന്ന് പറയുന്ന ആൾ നമുക്ക് പറഞ്ഞു തരും. അപ്പം അത് നമുക്ക് പുള്ളിയുടെ ഇരിക്കെ തന്നെ നമുക്കൊന്ന് കൊടുക്കാം. ചേട്ടാ, നമ്മുടെ ഈ ഫാമിനെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളും ചേട്ടന്.
ഫാം നമുക്ക് നിലവിൽ ഉള്ളത് അഞ്ചൽ കുളത്തുപ്പുഴ റോഡിൽ തിങ്കൾകരിക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഈ പറയുന്ന N S Malabari farm and foods എന്ന് പറയുന്ന നമ്മുടെ ഫാം നിലവിലുള്ളത്. ഇവിടെ നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്നത് ആട് മാത്രമായിരുന്നു. ആടെന്ന് പറഞ്ഞാൽ നമുക്കൊരു ലോഡിൽ ഇരുന്നൂറ്റമ്പതെണ്ണം മുന്നൂറെണ്ണം വരും. എല്ലാ ദിവസവും ആടുണ്ടാകും. സിരോഹി, പർപ്പസാരി, ഗുജിരി, തോത്താപുരി പോലുള്ള എല്ലാ ബ്രീഡുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ആട് വാങ്ങാൻ വന്ന കർഷകർ ഒരുപാട് പേര് നമ്മുടെ പറഞ്ഞു പോത്ത് നമുക്ക് വേണം, മുറ എന്ന് പറഞ്ഞ ബ്രീഡ് വേണം, ഇവിടെ കിട്ടാനില്ല, ദൂരെ ദൂരെ ഉള്ളതെന്ന് പറയപ്പെട്ടു. അങ്ങനെ അതിൻ്റെ അന്വേഷണങ്ങൾ ഒരു മാസത്തോളം ഇങ്ങനെ ഇതിനൊരു ഒരു കറക്റ്റ് സ്ഥലത്തെത്തണമല്ലോ എവിടെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് ഒരു മാസത്തോളം ഇതിന് പിറക്കി കിടന്ന് നമ്മൾ യഥാർത്ഥ പട്ടോടി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കർണാടക കർണാടകയല്ല ഹരിയാനയിൽ ഹരിയാനയിൽ കർണാലിൽ പട്ടോടി എന്ന് പറയുന്ന ഒരു പഞ്ചാബിൻ്റെയും ഹരിയാനയും ബോർഡറിലാണ് നമ്മൾ ഈ പറയുന്ന മുറ എന്ന് പറയുന്ന ബ്രീഡിൻ്റെ നമുക്ക് കുട്ടികളെ ലഭിക്കുക. ഞങ്ങളുടെ അന്വേഷണ ഭാഗമായി അവിടെ ചെല്ലുകയും ഞങ്ങൾ ആദ്യം കുറച്ച് പോത്തിനെ എടുത്ത് നോക്കിയത് എങ്ങനെ വളരുന്നുണ്ട് നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇത് വള വളരുന്നുണ്ട്, ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആടിൻ്റെ വേസ്റ്റ്, ഈ ആട് ഏറ്റവും കൂടുതൽ തിന്നാലും ഇതിൻ്റെ ഫുഡ് കുറേ എണ്ണം ഇത് ഇല്ലാണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് മാത്രം നമ്മൾ പോത്തിന് കൊടുത്ത് വളർത്തി നോക്കിയപ്പോൾ പോത്ത് കുഴപ്പമില്ല, നല്ല രീതിയിൽ വളരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോത്തിനെ ഞങ്ങൾ ലോഡ് കൊണ്ടുവരികയും ഇവിടെയുള്ള നമ്മുടെ നാട്ടുകാർക്കെല്ലാം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ഞങ്ങൾക്ക് യൂട്യൂബിൽ അപ്ഡേ അപ്ഡേഷൻ കൊടുത്തു. ആദ്യം നമ്മൾ ഹോൾസെയിലായിട്ട് സപ്ലൈ കൊടുത്തിരുന്നത്. പലർക്കും നമ്മൾ മുപ്പതെണ്ണം, നേരത്തേക്ക് അൻപതെണ്ണം ഒരു
അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
നമ്മളിവിടെ പിന്നെ കിലോ കണക്കിനാണോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
ആ തൂക്കം ആടാണെങ്കിലും പോത്താണെങ്കിലും തൂക്കമാണ്. നമ്മൾ ആദ്യമേ നമ്മൾ ഈ പറഞ്ഞ ആന്ധ്ര പോത്തിനെ എടുത്ത് നോക്കിയോ നമ്മൾ വളർത്താനായിട്ട് അത് അത്ര പോരാ. അതിന് നൂറ്റി അൻപത് രൂപ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, നൂറ്റി അമ്പത് രൂപ വിൽക്കാൻ പറ്റും കിലോയ്ക്ക്. പക്ഷേ അത് എടുക്കാൻ കസ്റ്റമർ തയ്യാറല്ല. എല്ലാവർക്കും ഹരിയാനയിലുള്ള മുറ എന്ന് പറഞ്ഞ ബ്രീഡാണ്. മുറ അല്ലെങ്കിൽ ജാഫറാബാദി അല്ലെങ്കിൽ നീലിരവി, ഇങ്ങനെയുള്ള ബ്രീഡുകളെയാണ് ആൾക്കാർക്ക് ഇഷ്ടം. അങ്ങനെ നമ്മളതിനെ ഇവിടെ കൊണ്ടുവന്ന് കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തു. നമ്മൾ നോക്കിയപ്പോൾ നൂറ്റി എൺപത് മുതൽ നൂറ്റി തൊണ്ണൂറിനകത്താണ് നിലവിൽ ഇവിടുത്തെ വിൽപ്പന. നമ്മുടെ ഫാമിൽ നിലവിൽ വിൽപ്പന അതാണ്. സീസൺ കുറച്ച് കുറയുമ്പോൾ റേറ്റ് കുറച്ച് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലും താത്ത് കൊടുക്കാൻ നമുക്ക് പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് ഒരു വണ്ടിയാണ് മിക്കവാറും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പേയ്മെൻറ്റിനൊക്കെ ഇവർ തരാനുള്ള മ- മടിയൊക്കെ കാരണം നമ്മൾ റീറ്റെയിലിങ്ങിനാണ് സ്റ്റാർട്ട് ചെയ്തതാണ് പോത്തിൻ്റെത്.
ഇപ്പം ഇത് നമ്മൾ ജെന്യുവനായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം നമ്മൾ റെഡി ക്യാഷ് എന്നുള്ള രീതിയിലാണോ അതോ അല്ലാതെ വേറെ ഏതെങ്കിലും?
അല്ല, ഒരു ലോഡ് ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചോ, ഒരു ലോഡ് വേണം, നമുക്ക് അഡ്വാൻസിനൊന്നും ആവശ്യമില്ല.
ആ
നിങ്ങളുടെ എൻക്വയറി വേണം, നിങ്ങൾ നമ്മോട് സംസാരിക്കണം, നമ്മുടെ ഫാമിൽ വരണം. സംസാരിച്ച് വെറുതെ ഫോണിൽ വിളിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ആരെന്താ അറിയില്ല. നിങ്ങൾ എൻക്വയറി തന്നു കഴിഞ്ഞാൽ പാലക്കാട് എത്തുമ്പോൾ ഞങ്ങൾക്ക് കാശ് തരണം.
ആ
പാലക്കാട് പാലക്കാട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലേക്ക് ഞങ്ങളുടെ പോത്ത് വരും. കാരണം കേരളത്തിനകത്ത് എവിടെ പോയാലും ഈ ഒരു ഒരു ഫിക്സഡ് റേറ്റാണ്. ഈ പറഞ്ഞ ഹരിയാനയിൽ നിന്നും ഈ പറഞ്ഞ യു പി നിന്നൊക്കെ വരുന്ന ഒരു ഫിക്സഡ് റേറ്റാണ്. ചെറിയൊരു അയ്യായിരം പതിനായിരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തേ ഉള്ളൂ.
അല്ല, അതിനകത്തിപ്പം നമ്മളിപ്പം ഒരു ലോഡ് നമ്മുടെ ഇവിടത്തേക്ക് വന്നു, നമുക്കിപ്പോൾ ഒരു ലോഡ് പോത്ത് അല്ലെങ്കിൽ ആട് അല്ലെങ്കിൽ എന്ത് എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ ഇവിടത്തേക്ക് വന്നെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എടുക്കാം.
ഉം. ഉറപ്പാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ബാക്കിയുള്ള ഞങ്ങളുടെ നമ്മുടെ ബാക്ക് സൈഡിൽ തോട് കണ്ടല്ലോ, നിങ്ങൾ വയലും കണ്ടല്ലോ, അവിടെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കും, അവിടെ കിടന്നോളൂ.
ആ കണ്ടു കണ്ടു. ആ അപ്പം ഞാൻ പോയി അവിടുത്തെ പിന്നെ വീഡിയോസ് ഇപ്പോൾ എടുത്തായിരുന്നു. അപ്പം താഴെ വയലിൽ പോയി എടുത്തായിരുന്നു. അപ്പോൾ കുറച്ച് ഉള്ളൂ എന്ന് പറഞ്ഞാൽ കാര്യം ബാക്കി മൊത്തവും കച്ചവടമായി.
ആ
ഇനിയിപ്പോൾ നാളെ ലോഡ് വരുമെന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു.
ആണോ?
അപ്പം നാളെ ലോഡ് വരുന്നതിന് ആ ആഴ്ചയിൽ
ആഴ്ചയിലൊരു ലോഡ്. നമ്മൾ ഒരുപാട് ഇറക്കിയിട്ട് ഡിമാൻഡ് ഇല്ലാണ്ടാവും.
ആ
നമ്മൾ പിന്നെ ഹോൾസെയിലായിട്ട് വേണ്ടുന്നവർക്കാണ് ഡയറക്റ്റ് കൊടുക്കുക, അവർ വിൽക്കുക ചെയ്യുന്നത്.
അപ്പം ഞാനിപ്പോൾ താഴെ പോയി നോക്കി, അപ്പം ആടിനെ എല്ലാം കണ്ടു. ഏ അപ്പം എനിക്കിപ്പോൾ കണ്ടപ്പം എനിക്ക് ഭയങ്കര ജെന്യൂനായിട്ട് എനിക്ക് തോന്നി.
ആ
തോന്നിയതിൻ്റെ പേരിലാണ് എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയതും ഞാൻ വീഡിയോ എടുക്കുന്നു.
ആ
ഞാനിപ്പം നമ്മളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്.
സംരംഭമാണ്.
അപ്പോൾ സംരംഭമായിട്ട് അങ്ങനെ വലുതായിട്ടൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ പോകുന്ന ഏതെങ്കിലും ബ്ലോഗുകളും കാര്യങ്ങളൊക്കെ മാത്രം നമ്മൾ ചെയ്തിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ആ
അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ എനിക്കിതൊന്ന് ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ പേരിലാണ് ഞാനത് ചെയ്തത്.
ആ
അപ്പം നമുക്ക് വരുന്ന കസ്റ്റമർ എപ്പോഴും സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എനിക്കിതെടുക്കണം എന്ന് തോന്നിയത്.
ഞങ്ങൾ ഒരുപാട് ഉൾപ്രദേശത്തിലാണ് നമ്മുടെ ഈ പറഞ്ഞ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നൊരു സാധനം ഒരാൾ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അവർക്ക് പ്രയോജനപ്പെടണം. അതല്ലാണ്ട് ഞങ്ങളുടെ റേറ്റ് കൂട്ടി വിട്ടിരുന്നാൽ ആരും വാങ്ങൂല. ഇവിടെ തന്നെ നമ്മൾ മുന്നൂറ്റി അൻപത് രൂപ മുതൽ നമ്മുടെ ആട് അവൈലബിൾ ആണ്. ഇറച്ചിക്കായിട്ടും വളർത്താനൊക്കെ ആയിട്ട് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി അൻപതിനകത്തുള്ള ആട് നമ്മുടെ കയ്യിൽ നിലവിൽ നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലിപ്പം ജെന്യൂനായിട്ട് ഉള്ള ആടുകളുടെ ഇത് ബ്രീഡുകളൊന്ന് പറയാമോ?
ബ്രീഡുകൾ ബ്രീഡ് നമ്മുടെ ഉള്ള സിരോഹിയുണ്ട്, പർപ്പസാരി, തോത്താപുരി, അജ്മീരി. ബീറ്റിലൊക്കെ വന്നാൽ കൂടി ഒരു അഞ്ചോ പത്തോ എണ്ണം കാണും, അപ്പം തന്നെ അത് പോകും.
പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ചോദിക്കാൻ വിട്ടുപോയി. കോഴിയുടെ ഫാം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ കോഴിയുണ്ട്, നമുക്കൊരു പതിനയ്യായിരം ഇരുപതിനായിരം കോഴിയുണ്ട്. നമുക്കതിന് മെയിൻ പ്രശ്നം കൃഷിക്കാർ കേട്ടോളിയും, കോഴി നമ്മളെടുക്കാൻ ആളുണ്ട്. നിങ്ങളിതിൻ്റെ വളം, കോഴിയുടെ വളം എടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ പറഞ്ഞോളി, ഞങ്ങൾ തരാൻ തയ്യാറാണ്. ഞങ്ങൾ ഒരു ചാക്കും പുറത്ത് നമ്മുടെ ഫാമിലെ വില നാൽപ്പത് രൂപ തന്നാൽ മതി, വെറും നാൽപ്പത് രൂപ.
ഓക്കെ, വന്നെടുത്തോണ്ട് പോകണം അതോ നമ്മൾ?
ആ വന്നെടുത്തണം. ഡെലിവറി പറഞ്ഞാൽ അതിന് എമൗണ്ട് വണ്ടി കാശും ലേബർ ചാർജും എക്സ്ട്രാ തരണം.
ആ അപ്പം ലേബർ കാസ്റ്റും ഈ പറയുന്ന പോലെ വണ്ടിയുടെ ഇത് എന്ന് പറയുന്നത് നമ്മളൊരു ജെനുവിനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുമല്ലോ.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമുക്ക് ഓൾറെഡി പണിക്കാരുള്ളതുകൊണ്ട് കയറ്റാനും എടുക്കാനും.
മറ്റുള്ളവർ പറയുന്നതിനെക്കാട്ടി ഒന്ന് ജെനുവിനായിട്ട് ഏ അവർ വന്ന് നമ്മളിപ്പോൾ ഒരു വയലിലേക്ക് ഇപ്പോൾ കുറച്ച് കർഷകർ ഒരുമിച്ച് വന്ന് ഇച്ചിരി സാധനം എടുത്ത് നമ്മൾ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ വണ്ടിക്കാശും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്കൊന്ന് ജെനുവിനായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ.
പക്ഷേ ഉറപ്പായിട്ടും ഡയറക്റ്റ്, അതായത് വണ്ടിക്കാർക്ക് എത്രയാണോ എമൗണ്ട് വരുന്നത് ആ എമൗണ്ട് അല്ല ഒരു രൂപ പോലും നമ്മൾ അധികം വാങ്ങൂല. അതല്ല നിങ്ങളുടെ വണ്ടി ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന ഒരു കുഴപ്പമില്ല നമുക്ക്. അതല്ല നിങ്ങളുടെ ഈ അറക്ക മില്ലുകളിലെ പൊടി ഉണ്ടാവുമല്ലോ, ആ പൊടി നമുക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വളം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം.
ആ അപ്പം അപ്പോൾ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം.
ഒരു ചാക്ക് പൊടിക്ക് ഒരു ചാക്ക് വളം ഫ്രീ. ആ
നമ്മൾ ഒരു കാര്യം അങ്ങോട്ട് കൊടുത്താൽ നമുക്കൊരു കാര്യം ഇങ്ങോട്ട് കിട്ടും.
ബാട്ടർ സിസ്റ്റം, ബാട്ടർ സിസ്റ്റം പണ്ടത്തെ കണക്ക്.
അങ്ങനെയും കൂടെ ഒരു കാര്യം കൂടെ ഉണ്ട് ഈ ഈ കൂട്ടത്തിൽ.
ആ.
അപ്പം എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എനിക്ക് വളരെ ജെന്യൂനായിട്ട് തോന്നിയതിൻ്റെ പേരിലാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം thank you.